നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീനിവാസന്റെ അപ്രതീക്ഷിതമായ വിയോഗത്തിലാണ് സിനിമാലോകം. ശ്രീനിവാസന്റെ സംവിധാനത്തിലിറങ്ങിയ ചിന്താവിഷ്ടയായ ശ്യാമളയായി മാറി മലയാളികളുടെ മനസ്സിൽ പ്രത്യേക സ്ഥാനം നേടിയ sangeetha Madhavan ശ്രീനിവാസനുമൊത്തുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ശ്യാമളയിൽ അഭിനയിക്കുമ്പോൾ 19 വയസ്സാണ് പ്രായം. ബാലതാരമായിരുന്നതുകൊണ്ട് സംവിധായകൻ പറയുന്നത് മാത്രമാണ് അഭിനയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ശ്യാമളയെ ജനങ്ങൾ ഇന്നും ഓർക്കുന്നു എന്നതിന്റെ കാരണക്കാരൻ ശ്രീനി സാറാണ്. മുഴുവൻ ക്രെഡിറ്റും അദ്ദേഹത്തിനാണ്. എന്റെ സിനിമാ കരിയറിൽ മുന്നിൽ നിൽക്കുന്ന പേര് അദ്ദേഹത്തിന്റെ തന്നെയാണ്, നടി sangeetha പറയുന്നു. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് എനിക്ക് കിട്ടിയ ഭാഗ്യമാണ്. ആ ഓർമ്മകൾ എല്ലാം എന്നോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ശ്യാമളയിൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ അതിന്റെ വില അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരുപാട് പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയമാണ്. ആ സിനിമകളിൽ ഒന്ന് മാത്രമായിരുന്നു എനിക്ക് ശ്യാമള. പക്ഷേ അത് റിലീസായി കഴിഞ്ഞ് എനിക്ക് കിട്ടിയ സ്വീകാര്യതയും അംഗീകാരവുമാണ് സിനിമയെക്കുറിച്ചും അതിന്റെ വിലയെക്കുറിച്ചും എന്നെ ബോധവതിയാക്കിയത്. ശ്രീനി സാറിനെ എന്റെ വീട്ടിലെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ മറ്റ് സിനിമകളിലെ കഥാപാത്രങ്ങളും അദ്ദേഹം സിനിമയ്ക്ക് നൽകിയ സംഭാവനകളും ഒക്കെ വളരെ വലുതാണ്. അസുഖം ബാധിച്ച ശേഷം ഞാൻ വീട്ടിൽ പോയി കണ്ട ശ്രീനി സാർ ഞാൻ മുമ്പ് കണ്ട ശ്രീനി സാർ ആയിരുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ നർമ്മം കലർത്തിയുള്ള സംസാരരീതി അതിന് അന്നും മാറ്റമില്ലായിരുന്നു. വയ്യെങ്കിലും സാർ അത്രയും സന്തോഷത്തോടെയാണ് എന്നെ സ്വീകരിച്ചത്. എനിക്ക് സാറിനെ അങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല. അത്രയും സജീവമായി നടന്ന വ്യക്തി. സാർ സാധാരണ സംസാരിക്കുന്നതും ചിരിക്കുന്നതും പോലെയേയല്ല. അതെനിക്ക് വിഷമമുണ്ടാക്കിയ കാര്യമാണ്, sangeetha പറയുന്നു.